മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴ്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തെട്ടിലെ തൊഴിലവസരം. H O C L പതിനൊന്ന് ഓഫീസർ, എൻജിനീയർ, ടെക്നീഷ്യൻ. എറണാകുളം അമ്പലമുകളിലുള്ള ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൽ, H O C L, കരാർ അടിസ്ഥാനത്തിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കരാർ കാലാവധി രണ്ട് വർഷമാണ്. തസ്തിക: പ്ലാന്റ് എഞ്ചിനീയർ, ഒഴിവ് മൂന്ന്, ജനറൽ രണ്ട്, ഒ ബി സി ഒന്ന്. കെമിക്കൽ, പെട്രോകെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: സയന്റിഫിക് ഓഫീസർ, ഒഴിവ് ഒന്ന്, ജനറൽ. യോഗ്യത: എം എസ് സി കെമിസ്ട്രി, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ, ഒഴിവ് ഒന്ന്, ഒ ബി സി. യോഗ്യത: Fire engineering, safety and fire engineering ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, പ്രതീക്ഷിത ഒഴിവ്. യോഗ്യത: ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ഇൻസ്ട്രുമെന്റ് എഞ്ചിനീയറിംഗ്, പ്രതീക്ഷിത ഒഴിവ്. യോഗ്യത: ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: മെക്കാനിക്കൽ എഞ്ചിനീയർ, പ്രതീക്ഷിത ഒഴിവ്. ശമ്പളം മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: CIVIL എഞ്ചിനീയറിംഗ്, പ്രതീക്ഷിത ഒഴിവ്. ശമ്പളം മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ. യോഗ്യത: CIVIL എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ, ഒഴിവ് ഒന്ന്, O B C. Electrical engineering diploma, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ ടെക്നീഷ്യൻ മെക്കാനിക്കൽ, ഒഴിവ് രണ്ട്. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ ടെക്നീഷ്യൻ ഇൻസ്ട്രുമെന്റേഷൻ, ഒഴിവ് രണ്ട്, ജനറൽ, ഒ ബി സി. യോഗ്യത: ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ്, പ്രതീക്ഷിത ഒഴിവ്. യോഗ്യത: Mechanical engineering diploma, first second class, boiler attendant certificate, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ്, പ്രതീക്ഷിത ഒഴിവ്. യോഗ്യത: I T I fitter first second class, boiler attendant certificate, ഒരു വർഷ പ്രവൃത്തി പരിചയം. തസ്തിക: ജൂനിയർ റിഗർ, പ്രതീക്ഷിത ഒഴിവ്. S S L C matriculation, ഒരു വർഷ പ്രവൃത്തി പരിചയം. മറ്റ് തസ്തികയും ഒഴിവും. മെഡിക്കൽ ഓഫീസർ ഒന്ന്, ജനറൽ. പ്രായം എല്ലാ തസ്തികയ്ക്കും മുപ്പത് വയസ്സ് കവിയരുത്. തിരഞ്ഞെടുപ്പ് എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ. അപേക്ഷ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഒക്ടോബർ ഏഴ്. Website W W W dot H O C L India dot com.